Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും കൂടി തരണം. നിങ്ങളുടെ ഓരോരുത്തരെയും ഫുൾ സപ്പോർട്ട് വേണം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Long FROCK NIGHTY അഥവാ നൈറ്റി GOWN. ഇതിന് length fifty. Long frock nighty അഥവാ നൈറ്റി GOWN. ഇതിൻ്റെ length fifty six, size large X L double X L. Sleeve ഇതാ ത്രീ ഫോർത്ത് ഉണ്ട്. ഇത് നല്ല മെറൂൺ കളർ, നല്ല മെറൂൺ കളറിൽ ചിക്കു കളർ ലൈനായിട്ട് പോയിരിക്കുന്നു. ഇതിൻ്റെ colour change. Rate three double nine, all India free shipping. നല്ല നേവി ബ്ലൂ കളറിൽ നല്ല ഭംഗിയുണ്ട് ഡിസൈനൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. Long FROCK NIGHTY ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അതിൻ്റെ എൻ്റെ അടുത്ത് എപ്പോഴും long frock nighty, short frock nighty എല്ലാം സ്റ്റോക്ക് ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ബ്രൗൺ കളർ, അത് കാപ്പിപ്പൊടി കളറിൽ നല്ല വൈറ്റ് ഡിസൈനൊക്കെ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. നെക്കെല്ലാത്തിനും റൗണ്ട് നെക്ക് തന്നെ. നെക്ക് ഒത്തിരി ഇറങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കേണ്ട. നെക്കൊക്കെ അത്യാവശ്യം ഒരു ഫോർ ഇഞ്ച് ഇറക്കം മാത്രമേ ഫ്രണ്ടിൽ വന്നിട്ടുള്ളൂ. ബാക്കിൽ ഒരു മൂന്നിഞ്ച് ഇറക്കം മാത്രം. ബാക്ക് നല്ല റൗണ്ട് നെക്ക് തന്നെ. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന വേറെ ചെയ്തിരിക്കുന്നുണ്ട്. ഏതെടുത്താലും rate three double nine, all India free shipping. നല്ല ചാണപ്പച്ച കളർ വന്നിരിക്കുന്നു. അതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നൈറ്റി GOWN ഒത്തിരി പേര് ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് Long FROCK NIGHTY ഇഷ്ടമാണ്. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറിൽ, ഡാർക്ക് മെറൂണിൽ വന്നിരിക്കുന്ന ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയുണ്ട്. എല്ലാത്തിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാട കൊടുത്തിട്ടുണ്ട്, നാടയുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു യെല്ലോ കളർ, യെല്ലോയിൽ വൈറ്റ്. Long FROCK NIGHTY അഥവാ നൈറ്റി GOWN. ഇത് നേവി ബ്ലൂ ഒരു സ്കൈ ബ്ലൂവും കൂടെ വന്നിരിക്കുന്നു. ഡിസൈൻ നോക്കി. Size large X L double X L triple X L വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് ഡാർക്ക് ഗ്രീൻ, ഇത് ലൈറ്റ് പീച്ച് കളർ, നല്ല പീച്ച് കളർ വന്നിരിക്കുന്നു. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കി, പീച്ചിൽ വൈറ്റ് ഒക്കെ വന്നു. വാട്സപ്പിൽ ഹായ് അയച്ചിട്ട് ഇതിലേതെങ്കിലും നിവർത്തി കാണിക്കണമെന്ന് പറഞ്ഞാൽ ഞാനതൊന്നും കൂടെ നിവർത്തി ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. ഇതിൻ്റെ സ്ലീവ് സെവൻ ഇഞ്ചാണ് നടക്കുന്നത്, സെവൻ ഇഞ്ച്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
Nighty gown, long long frock nighty. Okay, നല്ല പർപ്പിൾ കളറും വൈറ്റും കൂടെ വന്നിരിക്കുന്നു. അടിപൊളി മജന്ത കളർ, നല്ല മജന്ത കളർ. ഇതൊരു നീല പച്ച കളർ. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യുക. Thank you, thank you so much.